ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും മഴയൊക്കെ കിട്ടി തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടിയൊക്കെ നടാനുള്ള തിരക്കിലായിരിക്കും അല്ലേ. വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ മഴ കിട്ടി തുടങ്ങിയ എല്ലാ പ്ലാന്റ്സും വളരെ എളുപ്പത്തിൽ നമുക്ക് സർവൈവ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ മഴക്കാലമായതിനാൽ ചെടി ഇഷ്ടമാതിരി നടാനുള്ളൊരു ടെൻഡൻസിയിലായിരിക്കും നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തവണ പരിചയപ്പെടുത്താവുന്ന കുറേ കോംബോകളാണ് കേട്ടോ. നമ്മൾ കുറേ പ്ലാന്റ്സ് കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിംഗിൾ പ്ലാന്റ് വാങ്ങുന്നേക്കാളും ഒത്തിരി ലാഭം ഇതുപോലെ കോംബോ ആയിട്ട് വാങ്ങുന്നതാണ്. കാരണം റേറ്റിന് നല്ല വ്യത്യാസം വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ കോംബോ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ രണ്ടോ അതിൽ കൂടുതലോ കോംബോ വാങ്ങുന്നവർക്ക് നമ്മൾ സർപ്രൈസ് ആയിട്ട് ഇത്തവണ രണ്ടും മൂന്നും ഗിഫ്റ്റൊക്കെ വാങ്ങി തരുന്നുണ്ട്. രണ്ട് കോംബോ വാങ്ങുന്നവർക്ക് രണ്ട് ഗിഫ്റ്റ് ആയിരിക്കും, മൂന്ന് കോംബോ വാങ്ങുന്നവർക്ക് മൂന്ന് ഗിഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഇതാണ് കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്ലാന്റാണ്. ഇത് അലോക്കേഷ്യ വെറൈറ്റിയാണ് കേട്ടോ. അലോക്കേഷ്യൻ്റെ ഒരു മൂന്ന് വെറൈറ്റി അടങ്ങുന്ന ഒരു കോംബോയാണ് ആദ്യമേ പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റാണ് അലോക്കേഷ്യൻ്റെ ലോഞ്ചിലോ ലോഞ്ചിലോബ ഗ്രാഡിസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഈ ലോഞ്ചിലോബ ഗ്രാഡിസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ ലീഫ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് വെൽവെറ്റുമായിട്ട് ചെറിയൊരു സാമ്യം തോന്നും. രണ്ടാമത്തത് നമ്മുടെ സിൽവർ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല സിൽവർ കളറിലായിരിക്കും, ഗ്രീനിഷ് ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് റൂട്ടൊക്കെ നന്നായിട്ട് ജിഫി ബാഗിൽ നിന്ന് സ്പ്രെഡ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇത് ബൾബ് വഴി ഗ്രോത്ത് ആവുന്ന ഒരു പ്ലാന്റാണ് ഈ അലോക്കേഷ്യ സിൽവർ ഡ്രാഗനും അലോക്കേഷ്യൻ്റെ എല്ലാ വെറൈറ്റീസും കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റാണ് അലോക്കേഷ്യൻ്റെ സ്കാൽപ്രം എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, വളരെ നീളത്തിലുള്ള ലീഫായിരിക്കും ഈ അലോക്കേഷ്യൻ്റെ സ്കാൽപ്രം എന്നറിയപ്പെടുന്ന വെറൈറ്റിക്ക് വരുന്നത്. ഇങ്ങനെ മൂന്ന് ഹെൽത്തി ആയിട്ടുള്ള അലോക്കേഷ്യ വെറൈറ്റീസ് ആണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നാനൂറ്റി എഴുപത് രൂപയ്ക്ക് ഇതാ ഇതുപോലെ റൂട്ട് നല്ല പോലെ കയറി വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും. നിങ്ങൾ നട്ട് വെക്കുമ്പോൾ ഇതാ ഇതുപോലെ നട്ട് വെച്ചാൽ മാത്രം മതി. ഇതിൻ്റെ ജിഫി ബാഗ് പൊട്ടിക്കരുത്, കാരണം ഇതിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് വെറൈറ്റി അലോക്കേഷ്യൻ്റെ റേറ്റ് മറക്കണ്ട, നാനൂറ്റി എഴുപത് രൂപ. അടുത്തത് ഇതുപോലെ തന്നെ ബൾബ് വഴി ഗ്രോത്ത് ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ വരുന്ന ഒരു വെറൈറ്റിയാണ് അക്കീമൻസ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഫ്ലവർ തരും. ഇതിൻ്റെ സിംഗിൾ പെറ്റലുണ്ട്, അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഡബിൾ പെറ്റലായിട്ട് വരുന്നൊക്കെ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഇത്തവണ തരുന്നത് അക്കീമൻസിൻ്റെ ഹൈബ്രിഡും നോർമൽ വെറൈറ്റീസും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു കോംബോയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് പത്തിൽ കൂടുതൽ വെറൈറ്റീസ് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഇത്തവണത്തെ കോംബോയിൽ അഞ്ച് വെറൈറ്റി അടങ്ങുന്ന ഒരു സെറ്റ് പ്ലാന്റ്സ് ആണ് തരുന്നത്. അപ്പോൾ അഞ്ച് വെറൈറ്റി അക്കീമെൻസിനും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അക്കീമെൻസിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ബൾബിൽ ഗ്രോത്ത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് ഒരുപാട് ഫ്ലവേഴ്സ് തരും. അതിനുശേഷം ഈ പ്ലാന്റ് അങ്ങ് നാശമായി പോകും. നാശമായി പോയാലും ടെൻഷൻ ആവണ്ട, ഇതിൻ്റെ ബൾബ് അതിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന കാരണം പിന്നെ ഇതെന്ത് ചെയ്യും, പിന്നീടും തളിർപ്പ് കയറി വരും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കട്ടിങ്സ് എടുത്തിട്ട് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ബൾബ് വഴിയും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. ഓരോ വെറൈറ്റി ഓരോ സൈസായിരിക്കും. വളരെ ചെറിയ പ്ലാന്റ് ഉണ്ട്, ഒപ്പം തന്നെ ദാ ഇതുപോലെ ഒരു വിരലിൻ്റെ നീട്ടത്തിൽ വരുന്ന പ്ലാന്റ് ഉണ്ട്. അങ്ങനെ ഓരോ വെറൈറ്റി ഓരോ സൈസാണ്. ചില വെറൈറ്റി ഫാസ്റ്റ് ഗ്രോത്ത് ആയിരിക്കും, ചില വെറൈറ്റി ഒന്ന് ഗ്രോത്തായി വരാൻ താമസം ഉണ്ടാകും. പക്ഷേ നമ്മൾ ജിഫി ബാഗിൽ നട്ടത് കാരണം വളരെ റൂട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഏകദേശം ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർവൈവ് ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ട് അടിക്കേണ്ട. ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ട് ആണേ. അടുത്തത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് ആണ് നൽകുന്നത്. വൈറ്റ്, ബ്ലൂ, പിങ്ക്, റെഡ്, ഇങ്ങനെ നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് അറിയാലോ, നമുക്ക് മിനിയേച്ചർ ഹൈബ്രിഡ് ആയത് കാരണം തന്നെ ഇത് ബുഷായിട്ട് നിന്നിട്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റീസാണ്. ഇത് സർവൈവ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ ക്ലൈമറ്റിലും സർവൈവ് ചെയ്യുന്ന പ്ലാന്റാണ്. മഴയൊക്കെ കൊണ്ട് ഓപ്പൺ എയറിലൊക്കെ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിന് വളരെ കുറച്ച് തൈകൾ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഓരോ വെറൈറ്റീൻ്റെ ലീഫും ദാ ഇതുപോലെ വ്യത്യാസമായിരിക്കും. ചിലത് റൗണ്ട് ആയിരിക്കും, ചിലത് നീളത്തിലുള്ള ലീഫായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റിൻ്റെ ലീഫൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടായിരിക്കും ഒരു നാല് വെറൈറ്റി പ്ലാന്റ്സ് തരുന്നത്. ദാ ഈ ഒരു സൈസ് വരുന്ന നല്ല തളിർപ്പോട് കൂടിയുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതാണ് നമ്മുടെ മാൻഡിവില്ലേൻ്റെ ഒരു അടിപൊളി കോംബോ. മാൻഡിവില്ലേൻ്റെ ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റാണ്. റെഡും പിങ്കും വൈറ്റും. ഈ മൂന്ന് വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ലപോലെ ക്രീപ്പറായിട്ടും ഹാങ്ങിങ് പ്ലാന്റും ഒക്കെ ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ മാൻഡിവില്ല പ്ലാന്റ്സ്. ഇതിൻ്റെ ഓരോ വെറൈറ്റീൻ്റെ ലീഫ് ഓരോ ഷേപ്പിലായിരിക്കും കേട്ടോ. ഈ ഫസ്റ്റ് വൺ അത് വൈറ്റ് കളറ് മാൻഡിവില്ലയാണ്. അതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല നീളത്തിലുള്ളത്. രണ്ടാമത്തത് ഇതാ ഇത് റെഡ് കളറാണ്, അതിൻ്റെ റൗണ്ട് ലീഫായിരിക്കും വരുന്നത്. മൂന്നാമത് വരുന്നത് പിങ്കാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് വെറൈറ്റി മാൻഡിവില്ല നമ്മൾ ലീഫൊക്കെ നോക്കി അതുപോലെ തന്നെ ബഡൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ മൂന്ന് വെറൈറ്റി മാൻഡിവില്ലയ്ക്കും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നന്നായിട്ട് ഇതാ ഇതുപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റി മാൻഡിവില്ലയ്ക്കും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. സിംഗിളായിട്ടാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കത് അവൈലബിൾ ആണ്. സിംഗിളായിട്ട് വാങ്ങുമ്പം ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെയിനായിട്ട് ഇതിൻ്റെ ലീവ്സ് വഴിയാണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സ് ഒന്ന് കട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും പിടിപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകൾ നന്നായിട്ട് ഗ്രോത്ത് ചെയ്ത് വരുന്ന കാണാം. അപ്പോൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഓരോ വെറൈറ്റിയും ഡബിൾ ഷെയ്ഡ് ഉണ്ട്, അതുപോലെ തന്നെ പല കളേഴ്സ് ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് പത്ത് വെറൈറ്റി കൂടുതൽ ഈ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തൈ കണ്ടില്ലതാ, ഇതുപോലെ ലീവ്സ് വഴി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പത്ത് വെറൈറ്റി പ്ലാന്റും അഞ്ച് വെറൈറ്റി പ്ലാന്റും അവൈലബിൾ ആണ്. അഞ്ച് വെറൈറ്റി ആണെങ്കിൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ പത്ത് വെറൈറ്റി ആഫ്രിക്കൻ വയലറ്റ് ആണെങ്കിൽ എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഏത് കോംബോയാണോ നിങ്ങൾക്ക് ആവശ്യം അത് സ്ക്രീൻഷോട്ട് എടുത്ത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, രണ്ടിൽ കൂടുതൽ കോംബോ ഓർഡർ ചെയ്യുന്നവർക്ക് രണ്ടിൽ കൂടുതൽ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ.